മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. നബിദിനവും തിരുവോണവും ഒന്നിച്ചു വന്നതിന്റെ സന്തോഷത്തിലാണ് മുസ്ലിം മതവിശ്വാസികൾ. ഇതിന്റെ ഭാഗമായി പള്ളികളിലും മദ്രസകളിലും വിവിധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. നബിദിനവും തിരുവോണവും ഒന്നിച്ചു വന്നതിന്റെ സന്തോഷത്തിലാണ് മുസ്ലിം വിശ്വാസികൾ. ഇതിന്റെ ഭാഗമായി പള്ളികളിലും മദ്രസകളിലും വിവിധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്നേഹപ്രവാചകരുടെ അനുഗ്രഹീത ജന്മദിനത്തിന് പതിനഞ്ച് നൂറ്റാണ്ട് തികയുന്ന അവസരത്തിൽ പള്ളികളും മദ്രസകളും വീടുകളും ദീപാലങ്കാരം അണിയിച്ചും പ്രവാചക പ്രകീർത്തനങ്ങൾ ആലപിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും വിശ്വാസികൾ നബിദിനത്തെ വരവേൽക്കാനൊരുങ്ങി. മുള്ളൂർക്കര കണ്ണമ്പാറ നൂറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികൾ പ്രവാചക പ്രകീർത്തന ഗാനങ്ങൾ, ദഫ്, അറബന, ഫ്ലവർ ഷോ തുടങ്ങിയ കലാപരിപാടികൾ പ്രാക്ടീസ് ചെയ്ത് നബിദിനത്തെ വരവേൽക്കാനുള്ള ആവേശത്തിലാണ്. നബിദിനത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം പള്ളിയിൽ മൗലീദ് പാരായണവും മധുര പലഹാര വിതരണവും നിർവഹിച്ചു വരുന്നു. സെപ്റ്റംബർ അഞ്ച്, ആറ്, ഏഴ് വെള്ളി, ശനി, ഞായർ എന്നീ മൂന്ന് ദിവസങ്ങളിലായാണ് ഈ വർഷത്തെ നബിദിനാഘോഷം നടത്തപ്പെടുന്നത്. വെള്ളിയാഴ്ച രാവിലെ നാല് മുപ്പതിന് മൗലിദ് പാരായണം, ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് പതിനഞ്ച് നൂറ്റാണ്ടിനെ പ്രതിനിധാനം ചെയ്ത് മദ്രസ പരിധിയിലെ കാരണവന്മാർ പതിനഞ്ച് പതാക ഉയർത്തൽ, ഘോഷയാത്ര, അന്നദാനം, ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയാണ് ഈ വർഷത്തെ നബിദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഉസ്താദ് K A Hamsakutty Maulavi, president K M Aboobacker Haji, general secretary K M Shamsuddin, treasurer K P Sulaiman തുടങ്ങിയ ഭാരവാഹികൾ അറിയിച്ചു. News desk C C V.